കേരളത്തിലെ ഇരുപത്തിമൂന്ന് ലക്ഷം വരുന്ന കർഷകർക്കും അതോടൊപ്പം തന്നെ രാജ്യമെമ്പാടുമുള്ള എല്ലാ ചെറുകിട നാമമാത്ര കർഷകർക്കും പി എം കിസാൻ സമ്മാൻ നിധിയുടെ പതിനാറാമത്തെ ഗഡു വിതരണത്തിന് തയ്യാറായതായിട്ട് കേന്ദ്ര സർക്കാർ ഇപ്പോൾ സൂചിപ്പിച്ചിരിക്കുകയാണ്. നിലവിൽ വിതരണത്തിന്റെ തീയതിയാണ് ഇനി പ്രഖ്യാപിക്കാനുള്ളത്. എന്നാൽ അതിനു മുൻപ് തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനഞ്ചിന് മുൻപ് തന്നെ എല്ലാ കർഷകരും അറിഞ്ഞിരിക്കേണ്ട അല്ലെങ്കിൽ ചെയ്തു തീർക്കേണ്ട പ്രധാന കാര്യങ്ങളുണ്ട്. അത് വീഡിയോ വഴി ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്നു. നമ്മുടെ സംസ്ഥാനത്ത് ഇരുപത്തിമൂന്ന് ലക്ഷം വരുന്ന കർഷകരിൽ അതിൽ തന്നെ അഞ്ച് ലക്ഷത്തിന് അടുത്ത് വരുന്ന കർഷകർക്ക് ആനുകൂല്യം മുടങ്ങിയിട്ടുണ്ട്. തൃശ്ശൂരിൽ മുപ്പത്തിനാലായിരത്തോളം വരുന്ന ആളുകൾ, തിരുവനന്തപുരത്തും അതോടൊപ്പം തന്നെ ആലപ്പുഴ ജില്ലയിലും ഇരുപത്തൊന്നായിരം ഇരുപതിനായിരം എന്നിങ്ങനെയൊക്കെയാണ് ആളുകൾക്ക് ആനുകൂല്യം മുടങ്ങിക്കിടക്കുന്നത്. മറ്റ് ജില്ലകളിലും സ്ഥിതി പതിനായിരത്തിന് മുകളിൽ തന്നെയാണ്. കാരണം മറ്റൊന്നുമല്ല, കിസാൻ സമ്മാൻ നിധിയുടെ ആനുകൂല്യം ആധാർ അധിഷ്ഠിത വിതരണ രീതിയിലേക്ക് മാറിയപ്പോൾ, അതായത് നമ്മൾ ബാങ്ക് അക്കൗണ്ട് കൊടുത്തിട്ടുണ്ടെങ്കിലും കേന്ദ്ര സർക്കാർ ബാങ്ക് അക്കൗണ്ട് പരിഗണിക്കുന്നില്ല, നമ്മളുടെ ആധാർ നമ്പറാണ് പരിഗണിക്കുന്നത്. ഈ ആധാർ നമ്പർ കൃത്യമായിട്ട് വാലിഡേറ്റ് ചെയ്ത് ഇതുമായിട്ട് സീഡ് ചെയ്ത് വെച്ചിരിക്കുന്ന ബാങ്ക് അക്കൗണ്ട്, അതായത് ഇതുമായിട്ട് നമ്മൾ കണക്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ബാങ്ക് അക്കൗണ്ട് ഏതാണോ ആ അക്കൗണ്ടിലേക്കായിരിക്കും ധനസഹായം കൈമാറുന്നത്. നമുക്ക് ഒന്നിലധികം ബാങ്ക് അക്കൗണ്ട് ഉണ്ട് എങ്കിൽ ഏറ്റവും ചുരുങ്ങിയ കാലത്ത്, അതായത് ഈ അടുത്ത കാലത്തായിട്ട് സമീപകാലത്തെടുത്ത ബാങ്ക് അക്കൗണ്ട് അല്ലെങ്കിൽ പഴക്കം കുറവുള്ള അക്കൗണ്ട് ഏതോ ഈ അക്കൗണ്ടിലേക്കായിരിക്കും ഒരു പക്ഷേ ധനസഹായം എത്തിച്ചേരുക. വായ്പാ ആവശ്യങ്ങൾക്കോ അല്ലെങ്കിൽ മറ്റേതെങ്കിലുമൊക്കെ ആവശ്യങ്ങൾക്ക് വേണ്ടി എടുത്തിട്ടുള്ള ചില അക്കൗണ്ടിലേക്ക് ഇങ്ങനെ പണം വരുന്നത് ചിലർക്ക് പിൻവലിക്കാൻ പോലും പറ്റാത്ത സ്ഥിതിയുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ കർഷകർ ഒരു വലിയ ബുദ്ധിമുട്ടായിട്ട് നേരിടുന്നുണ്ട്. ഇതുകൂടാതെ electronic K Y C, land seeding പോലുള്ള നടപടിക്രമങ്ങളും ഇവയെല്ലാം തന്നെ പൂർത്തിയാക്കുന്നതിന് വേണ്ടിയുള്ള പ്രത്യേക ക്യാമ്പയിൻ, ഒരു സാച്ചുറേഷൻ ഡ്രൈവ് എന്ന പേരിൽ കേന്ദ്ര സർക്കാർ നമ്മുടെ സംസ്ഥാനത്ത് പ്രത്യേക ക്യാമ്പയിൻ നടത്തുന്നുണ്ട്. ഈ മാസം പതിനഞ്ച്, ജനുവരി പതിനഞ്ചിന് തീയതിക്ക് മുൻപ് ഈ കാര്യങ്ങളെല്ലാം ഓരോ കർഷകരും പൂർത്തിയാക്കുകയും വേണം. നമ്മുടെ കൃഷിഭവനിൽ നിന്നും ഉദ്യോഗസ്ഥർ വീടുകളിലെത്തി, അതായത് ആനുകൂല്യം മുടങ്ങിയ കർഷകരുടെ വീടുകളിലെത്തി ഇതിനെപ്പറ്റി കൃത്യമായിട്ട് നമ്മളെ ബോധിപ്പിക്കുമെന്നും ആനുകൂല്യം മുടങ്ങിയതിൻ്റെ കാരണം, അതോടൊപ്പം തന്നെ ആനുകൂല്യം മുടങ്ങിയത് തിരിച്ചു കിട്ടാൻ ചെയ്യേണ്ട കാര്യങ്ങൾ ഇവയെല്ലാം തന്നെ പറയുമെന്നുമാണ് അറിയിപ്പിൽ പറഞ്ഞിട്ടുള്ളത്. എന്നാൽ എല്ലാ മേഖലകളിലേക്കും ഉദ്യോഗസ്ഥർക്ക് എത്തിച്ചേരാൻ ഈ ജനുവരി പതിനഞ്ച് എന്ന് പറയുന്ന തീയതി മതിയാവില്ല. കാരണം നിരവധി ആളുകൾക്ക് നമ്മുടെ സംസ്ഥാനത്ത് ആനുകൂല്യം മുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള സാഹചര്യമൊക്കെ ഉള്ളപ്പോൾ നമ്മൾ തന്നെ ഇതിന് മുൻകൈ എടുക്കുകയാണ് വേണ്ടത്. അടുത്തുള്ള ഓൺലൈൻ സർവീസ് സെന്ററുകളിൽ നമ്മുടെ സ്റ്റാറ്റസ് പരിശോധിക്കുകയും ആനുകൂല്യം മുടങ്ങിയിട്ടുണ്ട് എങ്കിൽ എന്ത് കാരണത്താലാണെന്ന് കണ്ടെത്തുകയും വേണ്ട ക്രമീകരണങ്ങൾ വരുത്തുകയും ചെയ്യാം. പോസ്റ്റ് ഓഫീസിൽ അക്കൗണ്ട് ആരംഭിക്കുക വഴി നമുക്ക് പോസ്റ്റ് ഓഫീസിലേക്ക് ധനസഹായം സ്വീകരിക്കാൻ കേന്ദ്ര സർക്കാർ അവസരവും ഒരുക്കി തരുന്നുണ്ട്. ഈ പതിനാറാമത്തെ ഗഡു, പതിനഞ്ച് ഗഡുക്കളിലൂടെ മുപ്പതിനായിരം രൂപ നമുക്ക് ലഭിച്ചു. പതിനാറാമത്തെ ഗഡുവിൻ്റെ വിതരണം ഫെബ്രുവരി മാസമോ ജനുവരി അവസാനമോ ഉണ്ടാകും. അല്ലെങ്കിൽ നിലവിൽ നമുക്കറിയാം യൂണിയൻ ബഡ്ജറ്റൊക്കെ വരികയാണ്. വലിയ പ്രഖ്യാപനങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് കിസാൻ സമ്മാൻ നിധി ആനുകൂല്യ വർധനവ് ഉൾപ്പെടെ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നും അറിയിപ്പുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ വരുമ്പോൾ ഭാവിയിൽ നമുക്ക് ആനുകൂല്യം മുടങ്ങാതെ ലഭിക്കേണ്ടതിന് ഇപ്പോൾ തന്നെ മുടങ്ങിയിട്ടുള്ളവരെല്ലാം ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്തു തീർക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കണം. നിരവധി തവണ നമ്മുടെ ചാനൽ വഴി തന്നെ ഓരോ കാര്യങ്ങളും കൃത്യമായിട്ട് നിങ്ങളെ അറിയിച്ചിട്ടുണ്ട്.
അപേക്ഷയിലും ആധാറിലെ പേരും തമ്മിൽ മിസ്മാച്ചിങ് ആണെങ്കിൽ അത് തിരുത്തുന്നതിന് വേണ്ടിയുള്ള സംവിധാനം ഉൾപ്പെടെ കിസാൻ സമ്മാൻ നിധിയുടെ വെബ്സൈറ്റിലുണ്ട്. ഇനി ആർക്കെങ്കിലും കിസാൻ സമ്മാൻ നിധി ആനുകൂല്യം വേണ്ട എന്നാണെങ്കിൽ അത് ഉപേക്ഷിക്കാൻ വേണ്ടി ഇപ്പോൾ അത് സറണ്ടർ ചെയ്യാനുള്ള അവസരമുണ്ട്. കേന്ദ്ര സർക്കാരിൻ്റെ ഒരു ആ, കൃത്യമായിട്ട് ഒരു സർട്ടിഫിക്കറ്റ് ഇതിൻ്റെ ഭാഗമായിട്ട് ലഭിക്കുകയും ചെയ്യും. ഇതെല്ലാം തന്നെ കിസാൻ സമ്മാൻ നിധിയുടെ വെബ്സൈറ്റിലുണ്ട്. അത് നമുക്ക് ഫോൺ വഴി ചെയ്യാൻ സാധിക്കും. അതല്ല എങ്കിൽ സമീപമുള്ള അക്ഷയ, സി എസ് സികൾ, മറ്റ് ഓൺലൈൻ സർവീസ് സെന്ററുകൾ വഴി നമുക്ക് ചെയ്യാം. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് പങ്കുവച്ചത്. വിവിധ ക്ഷേമ പദ്ധതി അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് കണ്ടുമുട്ടാം. അതുവരെ പ്രതിപ്രസാദിനൊപ്പം ജിതനം ജോസ് സൈനിങ് ഓഫ്.